ഓൺലൈൻ ഷെയർ ട്രേഡിങ്ങിലൂടെ 5 മാസത്തിനിടെ കണ്ണൂരിൽ പണം നഷ്ടപ്പെട്ടത് 800 പേർക്ക്. വിവിധ സംഭവങ്ങളിലായി നഷ്ടമായത് 15 കോടിയിലധികം രൂപ. ഓൺലൈൻ ഷെയർ ട്രേഡിംഗ് തട്ടിപ്പാണ് ഏറ്റവും കൂടുതൽ നടക്കുന്നത്. തട്ടിപ്പ് ഏറ്റവും കൂടുതൽ നടക്കുന്ന ജില്ല തൃശൂർ ആണെങ്കിൽ രണ്ടാം സ്ഥാനത്ത് കണ്ണൂരാണ്. Kannur City Rural Cyber Crime Police സ്റ്റേഷന് കീഴിൽ ജനുവരി മുതൽ മെയ് വരെ 54 കേസുകൾ രജിസ്റ്റർ ചെയ്തു. പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് നാട്ടിലെത്തിയ വയോധികൻ 36 ലക്ഷം രൂപ നഷ്ടപ്പെട്ട ആധിയിൽ കഴിഞ്ഞ മാസം ഹൃദയാഘാതം വന്ന് മരിച്ചിരുന്നു. 20 വർഷം മുമ്പ് ഗൾഫിൽ ജോലി ചെയ്ത ശേഷം നാട്ടിലെത്തിയ വയോധികന് 87 ലക്ഷം രൂപയാണ് നഷ്ടമായത്. ഭാര്യയുടെ അസുഖത്തെ തുടർന്ന് നാട്ടിലെത്തിയതാണ് ഇദ്ദേഹം. സ്വന്തമായി ഒരു വീട് പോലും ഇദ്ദേഹത്തിനില്ല. ഭാര്യയുടെ ചികിത്സയും മക്കളുടെ പഠനവും നടത്താൻ കഴിയാതെ പ്രയാസപ്പെടുന്ന ഇദ്ദേഹത്തിന്റെ പരാതിയിൽ കേസെടുത്തെങ്കിലും പ്രതികളെ ഇതുവരെ പിടികിട്ടിയിട്ടില്ല. സിറ്റി സൈബർ സ്റ്റേഷനുകളിൽ നൽകിയ 420 പരാതികളിൽ ഏറ്റവും കൂടുതൽ ട്രേഡിംഗ് തട്ടിപ്പുകളാണ്. ഇതിൽ 25 എണ്ണത്തിൽ മാത്രമാണ് കേസെടുത്തത്. പണം നഷ്ടപ്പെട്ടവരിൽ ഭൂരിഭാഗം പേരും കേസുമായി പോകാൻ താൽപ്പര്യപ്പെടുന്നില്ല. ഉന്നത സ്ഥാനങ്ങളിൽ ജോലി ചെയ്യുന്നവരാണ് കൂടുതലായും തട്ടിപ്പിനിരയാകുന്നത്. അതുകൊണ്ട് തന്നെ മാനഹാനി ഭയന്ന് ആരും പരാതിയുമായി മുന്നോട്ട് പോകാൻ തയ്യാറാകുന്നില്ല. കണ്ണൂരിൽ നടന്ന ഏറ്റവും വലിയ തട്ടിപ്പ് 1.5 കോടി രൂപയുടേതാണ്. 30 വർഷം പ്രവാസിയായി ജോലി ചെയ്ത 77 വയസ്സുകാരനായ എഞ്ചിനീയർക്കാണ് പണം നഷ്ടമായത്. ഓൺലൈൻ ഷെയർ ട്രേഡിങ്ങിലൂടെ നിക്ഷേപിക്കുന്ന പണത്തിന്റെ മൂന്നിരട്ടിയാക്കി നൽകാമെന്ന മോഹന വാഗ്ദാനത്തിൽ പെട്ടുപോകുകയായിരുന്നു ഇയാൾ. ആദ്യം ചെറിയ സംഖ്യ നിക്ഷേപിക്കാൻ പ്രേരിപ്പിക്കുകയും അതിന് കൂടുതൽ ലാഭം വരാൻ തുടങ്ങുകയും ചെയ്തതോടെ വൻ സംഖ്യകൾ നിക്ഷേപിച്ചു. 1.5 കോടി രൂപ നിക്ഷേപിച്ചപ്പോൾ ഷെയറുകളുടെ മൂല്യം 3.5 കോടി രൂപ എന്ന് കാണിച്ചു. ഇത് സ്വന്തം അക്കൗണ്ടിലേക്ക് മാറ്റാൻ പറ്റാതെ വന്നപ്പോഴാണ് തട്ടിപ്പാണെന്ന് മനസ്സിലായത്. പോലീസിൽ പരാതി നൽകിയപ്പോഴേക്കും ഈ പണമെല്ലാം 100-ലധികം അക്കൗണ്ടിലേക്ക് മാറ്റിയിരുന്നു. തിരുവനന്തപുരം മുതൽ ഡൽഹി വരെയുള്ള അക്കൗണ്ടിലേക്ക് പണം കൈമാറിപ്പോയിരുന്നു. 2023-ൽ കേരളത്തിൽ മാത്രം ഓൺലൈൻ തട്ടിപ്പിലൂടെ 201.79 കോടി രൂപ നഷ്ടമായി. രാജ്യത്ത് അത് 7488.64 കോടി രൂപയാണ്. കണ്ണൂർ സൈബർ പോലീസ് അറസ്റ്റ് ചെയ്ത കംബോഡിയയിലെ തട്ടിപ്പ് സംഘത്തിലെ മലയാളിയായ യുവാവ് പറയുന്നത് ഈ പണം മുഴുവൻ പോകുന്നത് ചൈനക്കാരുടെ അക്കൗണ്ടിലേക്കാണെന്നാണ്. തട്ടിപ്പുകാർക്ക് വ്യാജ സിം എടുത്തുകൊടുത്ത തിരുവനന്തപുരം സ്വദേശിക്ക് ലഭിക്കുന്നത് ഒരു സിമ്മിന് 600 രൂപയാണ്. സ്ത്രീകളുടെ വ്യാജ മേൽവിലാസം ഉണ്ടാക്കി മലയാളികളെ കൊണ്ട് ഷെയർ ട്രേഡിംഗ് നടത്തുകയായിരുന്നു പിടിയിലായ കൊല്ലം സ്വദേശിനിയുടെ ജോലി. തട്ടിപ്പുകളിൽ യഥാർത്ഥ പ്രതികൾ ഒരിക്കലും പിടിക്കപ്പെടുകയില്ല എന്ന് സൈബർ സ്റ്റേഷൻ ഇൻസ്പെക്ടർ പറയുന്നു.
വിദ്യാർത്ഥികളും ഇവരുടെ ഇരകളായി മാറുകയാണ്. കോളേജ് വിദ്യാർത്ഥികളാണ് ഇതിൽ ഭൂരിഭാഗവും. സമൂഹമാധ്യമങ്ങളിലൂടെ പരിചയപ്പെട്ട സുഹൃത്ത് ഓൺലൈനായി 1000 രൂപ തരാം, ഒരു ബാങ്ക് അക്കൗണ്ട് എടുത്തു തരുമോ എന്ന് ചോദിക്കുന്നു. ചില വിദ്യാർത്ഥികൾ തയ്യാറാകും. തട്ടിപ്പുകാർ നൽകുന്ന ഫോൺ നമ്പർ വെച്ച് സ്വന്തം ആധാർ കാർഡ് നൽകി വിദ്യാർത്ഥികൾ അക്കൗണ്ട് എടുക്കും. ഓൺലൈൻ സുഹൃത്ത് പറയുന്ന പോലെ ATM card photo എടുത്തയക്കും. പോലീസ് തിരഞ്ഞെത്തുമ്പോഴാണ് പലരും തട്ടിപ്പിന് ഇരയായത് അറിയുന്നത് പോലും. പണം അക്കൗണ്ടിലേക്ക് വരുന്നതോ കൈമാറുന്നതോ ഉടമ അറിയുക പോലുമില്ല. പാൻ കാർഡും ആധാർ കാർഡും ഇതര തിരിച്ചറിയൽ കാർഡുകളും അപരിചിതർക്ക് കൈമാറാൻ പാടില്ല. ജാഗ്രത വേണമെന്ന് പോലീസ് മുന്നറിയിപ്പ് നൽകുന്നു. വർഷങ്ങളായി ട്രേഡിംഗ് രംഗത്ത് പ്രവർത്തിക്കുന്നവർ പോലും ഈ തട്ടിപ്പിന് ഇരയാകുന്നുണ്ട്. 10 ലക്ഷം രൂപ വരെ നഷ്ടമായവരും ഇക്കൂട്ടത്തിലുണ്ട്. ഓഹരി വിപണിയിലെ കയറ്റിറക്കങ്ങൾ മനസ്സിലാക്കാനുള്ള വഴി സൗജന്യമായി പഠിപ്പിക്കാം എന്ന് പറഞ്ഞാണ് തട്ടിപ്പുകൾ നടക്കുന്നത്. ഓൺലൈൻ സാമ്പത്തിക തട്ടിപ്പിന് ഇരയായവർ ഒരു മണിക്കൂറിനകം 1930 എന്ന നമ്പറിൽ അറിയിക്കണം. www.cybercrime.government.in എന്ന വെബ്സൈറ്റിലും പരാതി രജിസ്റ്റർ ചെയ്യാം. പരാതി ലഭിച്ചാൽ ഇവർ പണം കൈമാറിയ അക്കൗണ്ട് ബാങ്കുകൾ മരവിപ്പിക്കും.
അപ്സര, മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, ചെറുപുഴ, പാടിയോട്ടുചാൽ, മാതമംഗലം. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണ്ണാഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്ത സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവെച്ച കമനീയ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, ചെറുപുഴ. ഫോൺ 04985.